വന്യമായൊരുപ്രണയം. സ്റ്റോറി വിദ്യാനായർ. പ്രസന്റേഷൻ ഫസ്നഫസൽ. എഡിറ്റിംഗ് ഫസലുദ്ദീൻ VI. കുഞ്ഞേ, മോള് ഒരുങ്ങിക്കഴിഞ്ഞു, നമുക്ക് ഇറങ്ങാം. കുഞ്ഞേ, ഇന്ദ്രൻ കുഞ്ഞേ. ജാനുമ്മ ഇന്ദ്രൻ്റെ ഡോറിൽ ഒത്തിരി തവണ തട്ടി വിളിച്ചു നോക്കി. ഈ ഇന്ദ്രൻ കുഞ്ഞിത് എവിടെ പോയി? കുഞ്ഞേ, അതേ ദേ വൃന്ദമോൾ ഒരുങ്ങിക്കഴിഞ്ഞു, നമുക്ക് ഇറങ്ങാം. ജാനുമ്മ വീണ്ടും ആവശ്യം ആവർത്തിച്ചു. നീ ഇനി എത്ര തട്ടി വിളിച്ചാലും ഇന്ദ്രൻ കേൾക്കില്ല ജാനു. ജാനുവിൻ്റെ പിന്നിൽ നിന്നിരുന്ന പൗർണമി കുടിലതയോടെ മുരണ്ടു. ഛോ, ഈ കുഞ്ഞെന്താ വാതിൽ തുറക്കാത്ത? കുഞ്ഞേ. എന്താ ജാനുവേ? അല്ല, അങ്കിളെന്താ ഡോറ് തുറക്കാത്ത? അറിയില്ല കുട്ടി, ഇനി ഉറങ്ങിപ്പോയോ ആവോ. ഞാനൊന്ന് നോക്കട്ടെ, ജാനു മാറിക്കേ. പൗർണമി അതും പറഞ്ഞ് ജാനകിയെ മാറ്റി നിർത്തി ഇന്ദ്രൻ്റെ റൂമിനുള്ളിലേക്ക് കയറി. അയ്യോ, ഇവിടെ ആരും ഇല്ലല്ലോ ജാനു. ഇല്ലെന്നോ, ഇതെവിടെ പോയി? അല്പം മുന്നേ അങ്കിള് തിരക്ക് പിടിച്ച് പുറത്തേക്ക് പോകുന്ന ഞാൻ കണ്ടു. അമ്പലത്തിനെന്തെങ്കിലും ആവശ്യം വന്നിട്ട് പോയതാവോ എന്തോ. ആ, ചിലപ്പോൾ അങ്ങനെ വല്ലോ ആവും. ഞാൻ എന്തായാലും വിവരം ചേച്ചിയോടൊന്ന് പോയി പറയട്ടെ. ജാനു അതും പറഞ്ഞ് സാവിത്രിയുടെ അടുക്കലേക്ക് നടന്നു നീങ്ങി. നീ ചെല്ല് ജാനു, നീ ചെന്ന് പറ കള്ളക്കിളവിയോട് മോൻ തൊലഞ്ഞു പോയെന്ന്. ഇനിയിവിടെ ഞാൻ പറയും പോലെ നീയൊക്കെ അനുസരിക്കും. ഇല്ലേ, പൗർണമിക്ക് അനുസരിപ്പിക്കാൻ അറിയാം. പൗർണമി ഒരു കുടിലമായ ചിരിയോടെ അതും പറഞ്ഞ് ജാനുവിൻ്റെ പുറകെ ആ റൂമിലേക്ക് നടന്നു നീങ്ങി. ചേച്ചി. എന്താ ജാനു? ഇന്ദ്രൻ കുഞ്ഞെന്തോ ആവശ്യം വന്ന് പുറത്തേക്ക് പോയി. അയ്യോ, അത് കഷ്ടായല്ലോ. ഒരു കാര്യം ചെയ്യാം, നമുക്കങ്ങ് നടന്നു പോകാം. ആ, എന്നാ അങ്ങനെ ചെയ്യാം ചേച്ചി. എന്നാ നീ പോയി വീട് പൂട്ടിയിട്ട് വാ. മോളെ വാ, നമുക്ക് പുറത്തേക്ക് നിൽക്കാം. സാവിത്രി അതും പറഞ്ഞ് വൃന്ദയുമായി പുറത്തേക്ക് നടക്കാൻ നേരം ഒരു കാർ ഉമ്മറത്തായി സഡൻ ബ്രേക്കിട്ട് നിന്നു. കാറിൻ്റെ ശബ്ദം കേട്ട് പൗർണമി വേഗം ഉമ്മറത്തേക്ക് നടന്നു നിന്നു. ആ! പെട്ടെന്ന് അവളുടെ കയ്യിലേക്ക് എന്തോ ഒന്ന് തുളഞ്ഞു കയറി. ക്ഷേത്രത്തിൽ നിന്നും അല്പം മാറിയുള്ള ചെറിയൊരു ഓലപ്പുരയ്ക്കുള്ളിലേക്ക് ക്ഷേത്ര പൂജാരി ചൂണ്ടിക്കാട്ടി നൽകിയ പീഠത്തിലേക്ക് ഇരിക്കുമ്പോൾ വൃന്ദയുടെ നെഞ്ചകം വല്ലാതെ തുടിച്ചു. കുട്ടി, ഞാൻ പറയുന്ന മന്ത്രങ്ങൾ വളരെ ശ്രദ്ധയോടെ കണ്ണുകളടച്ച് മനസ്സേകാഗ്രാക്കി ഏറ്റു ചൊല്ലിക്കൊള്ളുക.
ശരി, എന്നാ തുടങ്ങാം. അതും പറഞ്ഞ് പൂജാരി ഇരു കണ്ണുകളും പൂട്ടി ദേവീമന്ത്രങ്ങൾ ഉരുവിടാൻ തുടങ്ങി. ഒപ്പം വൃന്ദ ശ്രദ്ധയോടെ ഏറ്റു ചൊല്ലി. മറ്റുള്ളവർ പ്രാർത്ഥനയോടെ അവരെ നോക്കി നിന്നു. ഒരു ന്യൂസുണ്ട്, നോക്കിയേ. ദിവ്യ തൻ്റെ കയ്യിലെ ഫോണിൽ മിന്നിമാഞ്ഞ ഫ്ലാഷ് ന്യൂസ് ഓണാക്കി നൽകിക്കൊണ്ട് നാഗർമഠം തറവാട്ടിലെ ഹാളിൽ ഒത്തുകൂടിയിരുന്നവരെ നോക്കി പറഞ്ഞു. വല്ല സിനിമാ നടന്മാരോ നടിമാരോ തട്ടിപ്പോയോ? രശ്മി അതും ചോദിച്ചുകൊണ്ട് തൻ്റെ കയ്യിലെ വനിത മറച്ചു നോക്കാൻ ആരംഭിച്ചു. എൻ്റെ അമ്മേ, അതൊന്നുമല്ല, ദേ ഇങ്ങോട്ടൊന്ന് നോക്കിയേ. അന്നിവിടെ ഗസ്റ്റായിട്ട് വന്ന ഐശ്വര്യയില്ലേ, ദേ ഗോസ്റ്റായി. ഗോസ്റ്റോ? അതെന്ത് സാധനോ? ദിവ്യയുടെ സംസാരം കേട്ട് ജയന്തിയുടെ മുഖം ചുളിഞ്ഞു. അതേ, ജീവനോടെ ഇവിടെ ആർത്തുല്ലസിച്ചിടന്ന ഐശ്വര്യയില്ലേ, ഇപ്പൊ ചുവരി തേക്കുന്ന പടമായിന്ന്. ദേവി, ഇതെപ്പോ? അല്പം മുന്നേ ബീച്ച് റോഡിൻ്റെ അവിടെയായിട്ടാ സംഭവം നടന്നത്. മദ്യപിച്ച് ലക്കിട്ട് കാറ് ഡിവൈഡറിലേക്കായി ഇടിച്ച് കയറ്റിയെന്നാ പോലീസുകാരും അവിടെ ഉണ്ടായിരുന്ന പരിസരവാസികളും പറയുന്നത്. ആ, അവക്ക് അങ്ങനെ തന്നെ വേണം. പെൺപിള്ളേരായ അല്പം അടക്കവും ഒതുക്കമൊക്കെ വേണം. അതില്ലാതായ അതാ ഇതുപോലെ വരും. എന്തായാലും വാസുന്ധരയ്ക്കൊപ്പം തന്നെ ആ വെടക്ക് സാധനം ഒഴിഞ്ഞു പോയല്ലോ. ഓ, സമാധാനമായി. ഇനി ആ പെണ്ണിനെ പേടിക്കാതെ നമുക്ക് ജീവിക്കാലോ. ജയന്തി ഒരു നെടുവീർപ്പോടെ രശ്മിയെ നോക്കി പറഞ്ഞൊന്ന് പുഞ്ചിരിച്ചു. അതമ്മായി എനിക്കിട്ടൊന്ന് താങ്ങിയതാണല്ലോ. അതെ, നിനക്കിട്ടും എൻ്റെ മക്കൾക്കിട്ടൊന്ന് താങ്ങിയത് തന്നെയാ. നിങ്ങളെന്താ ഇവളെപ്പോലെ ഇപ്പോൾ വെള്ളാടി തുടങ്ങിയിട്ടുണ്ടല്ലോ. ജയന്തി ദിവ്യയെ നോക്കിയ ഒരാക്കലോടെ പറഞ്ഞുകൊണ്ട് തൻ്റെ കയ്യിലെ മൊബൈലിൽ നിന്നും പാട്ട് കേൾക്കാൻ തുടങ്ങി. ജയന്തിയുടെ വാക്കുകൾ കേട്ട് അരിശം കയറിയ ദിവ്യ തൻ്റെ കയ്യിലെ ഫോണുമായി മുകളിലേക്ക് നടന്നു നീങ്ങി. പൂജ തുടങ്ങി ഏകദേശം ഒരു മണിക്കൂർ പിന്നിട്ടതും വൃന്ദയ്ക്ക് ശരീരം ആസകലം വല്ലാതെ പൊള്ളുന്ന പോലെയൊക്കെ തോന്നാൻ തുടങ്ങി. ഒപ്പം തലയൊക്കെ വെട്ടിപ്പൊളിയുന്ന കണക്കിന് വേദന. ചേച്ചി, ദേ വൃന്ദമോളുടെ ദേഹത്തേക്ക് ദേവി പ്രവേശിച്ചു തുടങ്ങി. കണ്ടു. ജാനുവിൻ്റെ സംസാരത്തിന് മെല്ലെ മറുപടി നൽകിക്കൊണ്ട് സാവിത്രി ഇരു കണ്ണുകളും പൂട്ടി പ്രാർത്ഥനയോടെ നിന്നു. ഒത്തിരി സമയങ്ങൾ കഴിഞ്ഞതും വൃന്ദ ശരീരം ഇളക്കാനും തല മെല്ലെ ചുഴറ്റിയും തുടങ്ങിയിരുന്നു. മെല്ലെ മെല്ലെ അതിൻ്റെ ആധിക്യം കൂടി. അതോടെ അവിടെ കൂടി നിന്നിരുന്ന ഭക്തജനങ്ങൾ ഉച്ചത്തിൽ ദേവീമന്ത്രങ്ങൾ ഉരുവിട്ടു തുടങ്ങി. മെല്ലെ അവിടെ ഇരുന്നിരുന്ന പൂജാരി വൃന്ദയുടെ കയ്യിലേക്ക് ദേവിയുടെ ഉടവാൾ നൽകി അവളെ അനുഗ്രഹിച്ചു. വൃന്ദയുടെ ശരീരത്തിലെ ഉലച്ചിലും മറ്റും നോക്കി നിന്നിരുന്ന സാവിത്രി ആ നിമിഷം അവളിൽ കണ്ടത് തൻ്റെ മകൾ സുഭദ്രയെ തന്നെയായിരുന്നു. അതെ, എല്ലാവരും ദേ അങ്ങോട്ട് ഒഴിഞ്ഞു നിൽക്കുക.
പൂജാരി നിർദ്ദേശം നൽകിയതും അവിടെ കൂടി നിന്നിരുന്ന ജനങ്ങൾ ചിന്നി മാറി നിന്നു. പുറത്തു നിന്നിരുന്ന ആ നാട് കാക്കുന്ന ദേവിയെ മെല്ലെ ക്ഷേത്രത്തിനുള്ളിലേക്ക് സ്വീകരിക്കാനായി കൊച്ചു ബാലികകൾ താലപ്പൊലി ഏന്തിയെത്തി. ഒപ്പം വലിയ തീവട്ടമേന്തി ഇന്ദ്രനും വേറെ ചില ആളുകളും ആ കുട്ടികൾക്കൊപ്പം ചേർന്നിരുന്നു. വലിയ വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ അവർ ദേവിയെ സ്വീകരിച്ചു. ഇതേ നേരം മറ്റൊരിടത്ത്, അയ്യോ ഞങ്ങളൊന്നും ചെയ്യല്ലേ പ്ലീസ്. തങ്ങൾക്ക് നേരെ പുഞ്ചിരിയോടെ നടന്നടക്കുന്നവനെ ഇരു കൈകളും കൂപ്പി മാന്യയും കൂട്ടുകാരികളും കേണു. സോറി മാന്യ, മരണം നിങ്ങളെ തേടി വന്നതല്ല, നിങ്ങളായിട്ട് മരണത്തെ തേടി വന്നതാ. അവരെ എല്ലാവരെയും നോക്കി മറുപടി നൽകിക്കൊണ്ട് അവൻ തൻ്റെ കയ്യിലിരുന്ന സിറഞ്ചിലെ മെഡിസിൻ മെല്ലെ ഒന്ന് പ്രസ് ചെയ്ത് നോക്കി. അയ്യോ വേണ്ട, ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു, പ്ലീസ്. അവൻ്റെ പ്രവൃത്തി കണ്ടതും അവരിലെല്ലാവരിലും മരണഭയം കുമിഞ്ഞുകൂടി. സോറി മാന്യ, ഇത് നിങ്ങളുടെ ആദ്യത്തെ തെറ്റല്ല. നിങ്ങൾ ഇതിനു മുന്നേ ഒത്തിരി കുട്ടികളെ സൗഹൃദവും പ്രണയവും നടിച്ച് നിങ്ങളുടെ വലയിലാക്കി. എന്നിട്ട് ആ പാവങ്ങളെ നിങ്ങളുടെ റൂമിലെത്തിച്ച് വളരെ ക്രൂരമായി റേപ്പ് ചെയ്തിട്ടുണ്ട്. ആ കുട്ടികളാരും തന്നെ പരാതിപ്പെട്ടിട്ടില്ല, അല്ലെ നീയൊക്കെ അവരെ അതിന് അനുവദിച്ചിട്ടില്ല. കാരണം നിൻ്റെയൊക്കെ പാരൻസ് വലിയ വലിയ ഉന്നതരാ, കയ്യിൽ പണമുണ്ട്, സ്വാധീനമുണ്ട്. അല്ലേ മാന്യ, ഞാൻ പറഞ്ഞത് സത്യമല്ലേ? രാഘവേന്ദ്രൻ തൻ്റെ മുന്നിലിരുന്നവളെ നോക്കി ഒരു പ്രത്യേക താളത്തിൽ മെല്ലെ ചോദിക്കവേ മാന്യ ഉമിനീർ വിഴുങ്ങിപ്പോയി. നിനക്കൊരു നിഹാരയെ അറിയോ? അറിയാം. ആ കുട്ടി ഇപ്പം എവിടെയാ? മെൻ്റൽ ഹോസ്പിറ്റലിൽ. അസുഖം? ഭ്രാന്ത്. നിൻ്റെയൊക്കെ കാമഭ്രാന്ത്, അതാണ് നിഹാരയെ അവിടെ എത്തിച്ചത്. അവളുടെ മറുപടി കേട്ടതും അവനൊരു രാക്ഷസനെ പോലെ മാന്യയെ നോക്കി അതും മുരണ്ടുകൊണ്ട് അവളുടെ കയ്യിലേക്ക് ആ സിറഞ്ച് ആഴ്ത്തിയിറക്കി. കയ്യിൽ തട്ടിയ അതികഠിനമായ വേദനയിൽ അവളൊന്ന് ഏങ്ങിക്കരഞ്ഞു. അവനൊരു ചൂളമടിയോടെ അവളുടെ വേദന ആസ്വദിച്ചുകൊണ്ട് പതിയെ മറ്റുള്ളവർക്ക് നേരെ തിരിഞ്ഞതും, ചേട്ടാ ഇവരെ ഞാനൊന്ന് ശിക്ഷിച്ചോട്ടെ? വാതിക്കലെല്ലാം കണ്ട് കരിവാളിച്ച മുഖവുമായി നിന്നിരുന്ന ഒരുവൾ ചോദിച്ചു. ഷുവർ. അവൻ അവളുടെ തലയിൽ മെല്ലെ തൻ്റെ വിരലോടിച്ചുകൊണ്ട് അല്പം മാറിയിരുന്നു. അവളുടെ പകയിൽ ആ റൂമിൽ നിന്നും നിലവിളികൾ ഉയർന്നു. അല്പം കഴിഞ്ഞതും ഋഷി കലങ്ങിയ കണ്ണുകളുമായി അകത്തേക്ക് കടന്നു വന്നിരുന്നു. ഞാൻ നിനക്ക് നൽകിയ വാക്ക് പാലിച്ചു ഋഷി. ഇനി എന്താ വേണ്ടതെന്ന് നീ തീരുമാനിക്ക്. പിന്നെ നീ എന്ത് തന്നെ തീരുമാനിച്ചാലും അതൊരിക്കലും ഇനി നിന്റെ പ്രണയത്തെ ബാധിക്കരുത്. നിഹാര ഋഷിയുടെ മുറപ്പെണ്ണാണ്. Okay sir.
രാഘവേന്ദ്രൻ്റെ ആജ്ഞ അനുസരിച്ചെന്ന കണക്ക് ഋഷി ചെയറിൽ അവശയായി കിടന്നിരുന്നവരെ നോക്കിയൊരു ചിരി ചിരിച്ചുകൊണ്ട് അവരുടെ കോട്ടൊക്കെ അഴിച്ച് അവരെ എല്ലാം എടുത്ത് അവർ നേരത്തെ സഞ്ചരിച്ച കാറിലേക്ക് കയറ്റിയിരുത്തി. എൻ്റെയും ഇവളുടെയും പ്രതികാരം കഴിഞ്ഞു, ഇനി നിങ്ങൾ പോയിക്കോ. മാന്യയെ നോക്കി അത്രമാത്രം പറഞ്ഞ് കാർ ഓണാക്കി നൽകി ഡോറടച്ചു. മാന്യ ഒരുമാതിരി കൊടിയന്മാരെ പോലെ കാർ മുന്നോട്ടെടുത്തു. അവരുടെ കാർ വളരെ വേഗം മുന്നോട്ട് കുതിക്കുന്നത് നോക്കി നിഹാര ഋഷിയുടെ മാറിലേക്ക് ചേർന്നു. നിഹാര ബാംഗ്ലൂർ മെഡിക്കൽ കോളേജിൽ പഠിക്കുന്ന സമയത്താണ് അവളുടെ ഭംഗി കണ്ട് കാമം തലയ്ക്ക് പിടിച്ച മാന്യയും കൂട്ടുകാരികളും പൗർണമിയും ചേർന്ന് അവളെ ഒരു ദിനം ഉപദ്രവിച്ചത്. അതിൻ്റെ ഭാഗമായിട്ടാണ് നിഹാരയൊരു മെൻ്റൽ പേഷ്യൻ്റ് ആവുന്നത്. വിവരം അറിഞ്ഞ ഋഷി അന്ന് തന്നെ എല്ലാത്തിനെയും തീർക്കാനായി ഇറങ്ങി പുറപ്പെട്ടതാണ്. അന്നേരമാണ് പൗർണമിയുടെ വിവാഹം ഗോപാൽ രാഘവേന്ദ്രനുമായി ഉറപ്പിച്ചതറിഞ്ഞ ഋഷി രാഘവൻ്റെ ഡ്രൈവർ കുപ്പായം അണിഞ്ഞത്. എപ്പോഴോ എല്ലാ കാര്യങ്ങളും രാഘവേന്ദ്രൻ മനസ്സിലാക്കി. അന്നവൻ ഋഷിക്കൊരു വാക്ക് നൽകിയിരുന്നു. അതാണ് ഇപ്പോൾ അവൻ പാലിച്ചത്. മാന്യയും ഫ്രണ്ട്സും സഞ്ചരിച്ച കാർ അതിവേഗം മുന്നോട്ട് കുതിച്ചു. ഇതൊന്നും അറിയാതെ വല്ലാത്ത ഉന്മാദാവസ്ഥയിലാണ് മാന്യയും കൂട്ടുകാരികളും. അധികം വൈകാതെ കാർ ഒരു വലിയ ലോറിക്ക് മുന്നിൽ വലിയ ശബ്ദത്തിൽ പാഞ്ഞു കയറി നിന്നു. ഇതേസമയം ക്ഷേത്രാങ്കണത്തിൽ ഒരു താമരത്തണ്ട് പോലെ തളർന്നു വീഴാൻ തുടങ്ങിയവളെ പിന്നിൽ നിന്നിരുന്നവൻ്റെ രണ്ട് കരുത്താർന്ന കൈകൾ താങ്ങി നിർത്തി. വൃന്ദ തന്നെ ചേർത്ത് നിർത്തിയ ആളെ തളർന്ന കണ്ണാലൊന്ന് നോക്കിക്കൊണ്ട് പതിയെ ആ മാറിലേക്ക് ചാഞ്ഞു. ഒത്തിരി കാത്തിരിപ്പിനൊടുവിൽ അന്ന് ആദ്യമായി അവൾ അവൻ്റെ മാറിലെ ചൂട് തൊട്ടറിഞ്ഞു. പൂജയൊക്കെ കഴിഞ്ഞ സ്ഥിതിക്ക് നമുക്കിനി വീട്ടിലേക്ക് മടങ്ങാൻ കണ്ണാ. നീ മോളെയും കൂട്ടി വാ. വൃന്ദയും ചേർത്ത് പിടിച്ചു നിന്നിരുന്ന രാഘവേന്ദ്രനെ നോക്കി സാവിത്രിയമ്മ പറഞ്ഞു. നിങ്ങൾ മടങ്ങിക്കോ, ഞങ്ങൾ നാളെ വരാം. അതും പറഞ്ഞ് രാഘവേന്ദ്രൻ വേഗം തൻ്റെ മാറോട് ചേർന്നിരുന്നവളെ തൻ്റെ കൈകളിലേക്ക് കോരിയെടുത്ത് പുറത്തേക്ക് നടന്നു നീങ്ങിയിരുന്നു. മോനെ കണ്ണാ. അമ്മേ വേണ്ട, അവൻ മോളുമായിട്ട് ഒരു ദിനം വരും, അമ്മ അവനെ തടയരുത്. രാഘവേന്ദ്രനെ തടയാൻ ശ്രമിച്ച സാവിത്രിയെ ഇന്ദ്രൻ വിലക്കി. മോനെ, അച്ഛനൊന്നും പറയില്ല. നമ്മളെപ്പോലെ തന്നെ നാഗർമഠത്തുള്ളവരും അവർ ഇരുവരെയും പ്രതീക്ഷിച്ചിരിപ്പുണ്ടാവും. മോൻ പറഞ്ഞത് ശരിയാ. വ്രതം തുടങ്ങിയ അന്ന് മുതൽ അമ്പയല്ലേ മോളുടെ കാര്യങ്ങളൊക്കെ തൻ്റെ മോളെപ്പോലെ കണ്ട് നോക്കിയിരുന്നത്. അപ്പം പിന്നെ അവർ നേരെ അവിടേക്ക് തന്നെയാ പോണ്ടത്. സാവിത്രി അതും പറഞ്ഞവർ പോയ വഴിയെ ഒന്ന് നോക്കി നിന്നു. തുടരും.